Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നു? എല്ലായിടത്തും നല്ല മഴയില്ലേ? ദേ ഇവിടെ മഴ നന്നായി തകർത്ത് പെയ്യാണ്. എല്ലാവരും സേഫായിട്ടിരിക്കണേ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞ് സ്പെഷ്യൽ പഴം പുഴുങ്ങിയതും കട്ടൻ ചായയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു?
ഹായ്.
അപ്പൊ ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? അപ്പൊ ഞങ്ങളതേ ചായയൊക്കെ കുടിക്കാണ്. അപ്പം പിള്ളേര് ചായയൊക്കെ ആദ്യം കുടിച്ചു കഴിഞ്ഞു. എന്താ ദോശയും ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ദേ ചായ കുടിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴം പുഴുങ്ങിയതാണ്. എന്താ പഴം പുഴുങ്ങിയതും കട്ടൻ ചായയാണ് കഴിക്കുന്നത്. ദേ അമ്മ അവിടെ ഇഡ്ഡലി കഴിക്കുന്നുണ്ട്. മക്കള് ദോശയൊക്കെ നേരത്തെ കഴിച്ചു. ദോശയും ചട്നിയും കഴിച്ചു. അവർക്ക് ഇങ്ങനെ പഴം പുഴുങ്ങിയത് അത്ര ഇഷ്ടമല്ല. അപ്പോൾ നേന്ത്രപ്പഴം കൊടുക്കാണ്. അപ്പം ഇവർക്ക് നേന്ത്രപ്പഴം കഴിക്കാനും ഒരു മടിയുള്ള കൂട്ടത്തിലാണ്. പഴം അത്ര ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ദോശ ചട്നിയൊക്കെ നേരത്തെ കൊടുത്തത്. പിന്നെ ദേ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ ചായ പുറത്ത് പോയേക്കാണ്. എന്താ പറയാ, സാധനങ്ങളൊക്കെ വാങ്ങാൻ, നാളേക്കുള്ള കൂട്ടാൻ വെക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വാങ്ങാനായിട്ട് പോയേക്കാണ്. ആ അതേ പുറത്ത് നല്ല മഴയാണ്. അപ്പൊ ശാരണ മഴ കിട്ടിയിട്ടുണ്ടാവും, എവിടെയെങ്കിലും കയറി നിൽക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കണു.
ഞങ്ങൾ ഇഡ്ഡലി കഴിക്കണ.
അമ്മ ഇഡ്ഡലി കഴിക്കാണ്.
ഇഡ്ഡലിക്ക് ചാറൊന്നും പാടില്ല.
അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്താ പറയാ, ഇഡ്ഡലിയും ദോശയ്ക്കൊന്നും ചട്നിയും സാമ്പാറൊന്നും വേണ്ട.
കട്ടൻ ചായയും കൂട്ടിയിട്ടാ കുടിക്കുക. കട്ടൻ ചായ മതി. ചട്നി
കട്ടൻ ചായയോടൊപ്പം കഴിക്കും. അവിടെ നല്ല പൊരിഞ്ഞ മഴയാണ് കേട്ടോ പുറത്ത് നടക്കണത്. എല്ലായിടത്തും മഴയൊക്കെ ഇല്ലേ? ഇവിടെ ഇന്നത്തെ ദിവസം നല്ല മഴയാണ്. ഇത്തിരി നേരമൊക്കെ വെയിലുണ്ടായിരുന്നു അല്ലേ? ചെറുതായിട്ടൊന്ന് കുറച്ച് നേരം വെയിലുണ്ടായിരുന്നു.
കുറച്ച് നേരം വെയിലുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഉണങ്ങി കിട്ടി.
ആ ഇത്തിരി ഒക്കെ ഉണങ്ങി കിട്ടി തുണികളൊക്കെ. എല്ലായിടത്തൊക്കെ നല്ല മഴയല്ലേ ഇപ്പൊ? അപ്പൊ ദേ ഇവിടെ നല്ല പൊരിഞ്ഞ മഴയാണ്. പുറത്ത് വാതിലടച്ച കാണുന്ന ശബ്ദം കേൾക്കാണ്ട് ഇരിക്കുന്നത്.
ചായ കുടി കഴിഞ്ഞിട്ട് വേണം ഞായറാഴ്ചത്തെ കാര്യങ്ങൾ. ഞായറാഴ്ച പള്ളിയിലേക്ക് പോകണം. വേഗം പണികൾ കഴിഞ്ഞിട്ട് വേണം.
കഴിഞ്ഞിട്ട് വേണം. നാളെ സൺഡേ അല്ലേ? അപ്പോൾ സൺഡേ സ്കൂളുണ്ട്. സൺഡേ സ്കൂൾ കുട്ടികളും കുർബാനയ്ക്കൊക്കെ നേരത്തെ വേഗം പോണം.
കുർബാന സ്വീകരിക്കണമെങ്കിൽ നേരത്തെ പോകണം, എന്നാലേ സ്വീകരിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ
അല്ലെങ്കിൽ പിന്നെ കുർബാന സ്വീകരിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മടിയൊക്കെ ഉണ്ട്. അപ്പം നേരത്തെ ഇന്ന് കെടുത്തണം, ഉറക്കണം, എന്നാലാണ് എനിക്കുള്ളൂ. സിനിമയൊക്കെ കാണണമെന്ന് പറയുന്നുണ്ടായിരുന്നു ഇവര്. ഇന്ന് ശനിയാഴ്ചയല്ലേ? അപ്പൊ ഏത് സിനിമയുടെ കാണണമെന്ന് പറഞ്ഞാ?
വർഷങ്ങൾക്ക് ശേഷം കാണണമെന്നാ പറയണവരത്.
ആ വർഷങ്ങൾക്ക് ശേഷം. അതാരാ?
മോഹൻലാലിന്റെ മോൻ പ്രണവാണ് അഭിനയിക്കണത്.
അമ്മമ്മയ്ക്കൊക്കെ അറിയാം, പിള്ളേര് പറഞ്ഞു കൊടുത്തിട്ടേ.
പ്രണവ് മോഹൻലാൽ. പ്രണവ് മോഹൻലാൽ.
ആ പ്രണവ് മോഹൻലാൽ എന്ന് അമ്മാമ്മയ്ക്കൊക്കെ അറിയാം. ഇവര് പറയേ ഏത് സിനിമ കാണണേ എന്താന്നൊക്കെ ചോദിച്ചിട്ട് അപ്പൊ അതൊക്കെ അതുകൊണ്ടറിയും.
പിന്നെ ഇനി ഇന്ന് ശനിയാഴ്ച അല്ലേ? ഇന്ന് മോഹൻലാലിന്റെ ഇതുണ്ടല്ലോ നമ്മുടെ ഇതില് ബിഗ് ബോസിലെ.
എന്നിട്ട് ആ ബിഗ് ബോസ്. അയ്യോ ബിഗ് ബോസ് അല്ല, ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടാ?
അത്
ഇവിടെ ബിഗ് ബോസ് കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ശനിയും ഞായറൊക്കെ ആകുമ്പോ മോഹൻലാലൊക്കെ വരും അല്ലേ?
ഇന്ന് മോഹൻലാലൊക്കെ വരും. നല്ല ആക്റ്റീവാണ്.
ആ നല്ല ആക്റ്റീവാണ്. അപ്പൊ നല്ല രസമായിരിക്കും. ആ അത് കാണാല്ലേ. ഇവരൊക്കെ ഇവര് പഴം പുഴുങ്ങിയത് കഴിക്കില്ല. പഴം പുഴുങ്ങിയത് മാത്രമല്ല, നേന്ത്രപ്പഴം അടക്കം കഴിക്കാൻ മടിയാ. നിർബന്ധിച്ച് തെറ്റിക്കണം. പ്രത്യേകിച്ച് ഇവനതെ ചക്ക, ഇന്നലെ ചക്കയൊക്കെ കൊടുത്തതിന് തന്നെ നന്നായിട്ട് അവന് ഇഷ്ടല്ല. പ്രത്യേകം ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ മടിയുള്ള ആളാണ് ഇവൻ. അതുകൊണ്ടാണ് ഇന്നലെയൊക്കെ ചക്കയൊക്കെ പിശുക്കി കൊടുത്തത്. കഴിക്കില്ല. കുറേ നിർബന്ധിച്ച ഇങ്ങനെ ആള് ഒന്ന് തൊടും. അതാ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു കഷ്ണം അവൻ കടിച്ചതാണ്. അതെ ഇപ്പോഴും ദേ പഴം അവൻ കഴിച്ചിട്ടില്ല.
ചില കൂട്ടാനുകളും കഴിക്കില്ല. സാമ്പാറ്, മീൻ കഴിക്കില്ല.
ആ നീ ഇപ്പൊ കഴിച്ചു തുടങ്ങി.
മീൻ ഇപ്പോൾ കുറേശ്ശെ ചാറായിട്ട് കഴിക്കും. പിന്നെ അല്ലാണ്ട് അതൊക്കെയാണ് ഇഷ്ടം.
അവന് ഈ കടല, സാമ്പാർ, മുതിര, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇഷ്ടം. പിന്നെ ഈ ചിക്കൻ, അല്ലാണ്ട് നമ്മുടെ പച്ചക്കറി ഐറ്റംസ് അങ്ങനത്തെ ഒന്നും അതിനൊക്കെ ഇവരൊക്കെ കഴിക്കും. ഇവനിത്തിരി അതൊക്കെ ഭയങ്കര ഇതാ. അതുപോലെ ഫ്രൂട്ട്സ് അതും കഴിക്കലും കുറവാണ്.
ഒന്നും കഴിക്കില്ല.
അപ്പൊ ഞങ്ങളൊക്കെ പറയും എല്ലാം ഭക്ഷണം കഴിക്കണം, എല്ലാ ഫുഡൊക്കെ കഴിക്കണം എന്നൊക്കെ പറയും. ഇപ്പൊ ചെറുതായിട്ടൊക്കെ കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എത്ര വലുതായി ആള് 10-ലാണ്. പക്ഷെ അവന് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒത്തിരി കുറവാ. കഴിക്കാനൊക്കെ മടിയാണ്, എല്ലാ കാര്യവും മടിയാണ്.
പിന്നെ അമ്മാമേനെ കുറ്റം പറയും. അമ്മാമ്മ എന്താ അങ്ങനെ വണ്ണം വെച്ചേ, അമ്മാമ്മ നല്ല വണ്ണം ഉണ്ടല്ലോ എന്നൊക്കെ ഇനി പറയാ. അപ്പൊ ഞാൻ പറയും, എന്റെ ചെറുപ്പത്തിലെ നല്ല ഭക്ഷണങ്ങളൊക്കെ എല്ലാ ഭക്ഷണങ്ങളും കഴിക്കും, അതേമാതിരി കഴിക്കുമ്പോൾ നിങ്ങളും വണ്ണം വെക്കുമെന്ന് പറയും.
അമ്മമ്മ ചെറുപ്പത്തിലേ വണ്ണുണ്ട്, ചെറുപ്പത്തിലേ അവർക്ക് മടിയാണ് ഇങ്ങനത്തെ എന്താ പറയാ ബേക്കറി ഐറ്റംസ് ആണ് ഇഷ്ടം.
പക്ഷേ
അതൊക്കെ കഴിച്ചിട്ട് കാര്യമില്ല എന്ന് എത്ര പറഞ്ഞാലും കേൾക്കില്ല. നമ്മളധികം ഇപ്പൊ വാങ്ങണമില്ല. ആദ്യമേ വാങ്ങല് കുറവാണ്. ഇപ്പോഴും ഒട്ടും വാങ്ങലില്ല. പച്ചപ്പലഹാരം തന്നെയാണ് കഴിക്കാറ്, വാങ്ങാറൊക്കെ. അപ്പൊ അതിനോടാണ് ഇവർക്ക് നോട്ടം. അത് മിക്ക പിള്ളേർക്കും അങ്ങനെയാണല്ലോ. അപ്പൊ അതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കണു. അപ്പൊ എല്ലാവരും എന്താ പറയാ, അതുകൊണ്ട് പ്രത്യേകം ഇവർക്ക് ഇഡ്ഡലി, ദോശ, ഇങ്ങനെ വെള്ളയപ്പം, ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പൊ കൊടുക്കണത് മെയിനായിട്ടും. മറ്റു കാര്യങ്ങളൊക്കെ കുറവാണ്, അതുകൊണ്ട് കൊടുക്കല് കുറവാണ്. അപ്പോൾ ഇന്നത്തെ എന്താ പറയാ ചായ
ചായ പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞു.
പിന്നെ ഇനിയിപ്പോ
പഴം പുഴുങ്ങിയതും എന്താ പറയാ കട്ടൻ ചായയൊക്കെ ആയിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞ് സ്പെഷ്യല്. അതായിരുന്നു ചെറിയ രീതിയിൽ. പിന്നെ നമ്മുടെ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ട്, സാധാരണ ഉള്ളതാണ് അത്.
ഉണ്ട്.
ഇവിടെയുള്ള ദോശ, ഇഡ്ഡലി, വെള്ളയപ്പം, പുട്ട് ഇങ്ങനെ മാറി മാറി വരും. അതാണ് അതിൻ്റെ ഇടയിലൊന്ന് ഇത് ആ ഉള്ളോ.
പഴം പുഴുങ്ങിന്നുള്ളോ.
അപ്പം അങ്ങനെ അപ്പം എല്ലാവരും വീഡിയോ കാണാം, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും വളരെയധികം നന്ദി. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ കാണാം. Okay, bye.
അപ്പൊ.